നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble Land, Tirur, Changaramkulam.
തിരുന്നാവായ റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന സൗത്ത് പല്ലാർ ചൂണ്ടിക്കൽ മേഖലയിൽ റെയിൽവേ പുതിയ പാത ഒരുക്കുന്ന ആവശ്യാർത്ഥവും പടിഞ്ഞാറ് ഭാഗം ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന് വേണ്ടിയും മണ്ണ് മാന്തുന്നതിനാൽ ഈ മേഖലയിലെ റെയിൽവേ ബോർഡിനോട് ചാരിയുള്ള അമ്പതിൽ പരം വീട്ടുകാർക്ക് വഴിയില്ലാതെയായി. ഇത്രയും താഴ്ത്തി മണ്ണ് മാന്തുന്നതിനാൽ ഇനി എങ്ങനെ അപ്പുറം കടക്കും എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
തിരുന്നാവായ റെയിൽവേ സ്റ്റേഷൻ പരിധിയിൽപ്പെടുന്ന സൗത്ത് പല്ലാർ ചൂണ്ടിക്കൽ മേഖലയിൽ റെയിൽവേ പുതിയ പാത ഒരുക്കുന്ന ആവശ്യാർത്ഥവും പടിഞ്ഞാറ് ഭാഗം ഡ്രൈനേജ് നിർമ്മിക്കുന്നതിന് വേണ്ടിയും മണ്ണ് മാന്തുന്നതിനാൽ ഈ മേഖലയിലെ റെയിൽവേ ബോർഡിനോട് ചാരിയുള്ള അമ്പതിൽ പരം വീട്ടുകാർക്ക് വഴി ഇല്ലാതെയായി. റെയിൽവേയുടെ വടക്ക് ഭാഗമായ ചൂണ്ടിക്കൽ പ്രദേശത്തൂടെയാണ് സ്കൂൾ, ഹോസ്പിറ്റൽ, റേഷൻ കട, അമ്പലം, പള്ളി, മദ്രസയിലേക്കും ദൈനംദിന ആവശ്യങ്ങൾക്കും ഈ മേഖലയിലുള്ളവർക്ക് പോകേണ്ടത്. റെയിൽവേ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിയതിലും ഇത്രയും താഴ്ത്തി മണ്ണ് മാന്തുന്നതിനാൽ ഇനിയെങ്ങനെ അപ്പുറം കടക്കും എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ഈ മേഖലയിൽ റെയിൽവേയുടെ അതിർത്തിയോട് ചാരിയാണ് പല വീടുകളുടെ തറയും കിണറുകളും സെപ്റ്റിക് ടാങ്ക്, സ്വകാര്യ വ്യക്തികളുടെ മതിലുകളും. റെയിൽവേ ഇത്രയും താഴ്ത്തി മണ്ണ് മാന്തുന്നതിനാൽ ട്രെയിനുകളുടെ ജർക്കിങ്ങിനാലും മഴക്കാലങ്ങളിൽ മണ്ണൊലിപ്പ് ഉണ്ടാകുമെന്ന ആശങ്കയിലുമാണ് പ്രദേശവാസികൾ. മണ്ണ് മാന്തൽ പ്രവൃത്തി സ്വകാര്യ ഭൂമിയുടെ അതിർത്തിയോട് ചേർന്ന മണ്ണെടുക്കരുതെന്നും ഈ മേഖല ഉയർന്ന പ്രദേശമായതിനാൽ പാർശ്വഭിത്തി കെട്ടി മണ്ണൊലിപ്പ് തടയാൻ റെയിൽവേ ഉറപ്പുവരുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇനി മണ്ണെടുക്കാനുള്ള മേഖല ഇതിലും കൂടുതൽ ഉയർന്ന പ്രദേശങ്ങളിലാണ്. ഇവിടങ്ങളിൽ തീർത്തും ഒറ്റപ്പെടുന്ന അവസ്ഥയാണ് വരാൻ പോകുന്നത്. തിരുനാവായ, തലക്കാട് വില്ലേജുകളിലായി റെയിൽവേ ഇരുവശങ്ങളിൽ മുപ്പതിനായിരത്തിൽ പരം ആളുകളാണ് അധിവസിക്കുന്നത്. തീർത്തും ഒറ്റപ്പെട്ടതിനാൽ ഈ മേഖലയിൽ റെയിൽവേ അടിപ്പാത വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് M P M L A റെയിൽവേക്കും പ്രദേശവാസികൾ നിവേദനം നൽകിയിട്ടുണ്ട്. T V N news, Thirunavaya.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഞാൻ ഈ വീട് പണിയുടെ ടെൻഷനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതെല്ലാം.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ട് മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെയുണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും. പിന്നെ എന്തിനാ നമ്മൾ ഈ വീട് പണിയുടെ കാര്യം പറഞ്ഞ് ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
Marble Land, Tirur, Changaramkulam.